സുഹൃത്തുക്കളെ, ഒരു പുതിയ fishing വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി fishing ആണ്. ഇതാ ഈ സാധനം കണ്ടില്ലേ, ഒരു ടൈപ്പ് കൂടാണ്. ഈ കൂട് ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ fishing. അങ്ങനെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാല്ലേ. ഇന്ന് ഞാനിതിലിടാൻ ഉപയോഗിക്കുന്നത് തേങ്ങാ പിണ്ണാക്കാണ്. ഓരോന്നോരോന്ന് മാറ്റിയിട്ടിട്ട് പിന്നെ ഇങ്ങനെ ടച്ച് ചെയ്ത് നോക്കണം. അങ്ങനെ ഞാനൊരു സ്ഥലത്ത് പോയി പുഴയിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനെ എറിഞ്ഞിട്ടിട്ടുണ്ട് തേങ്ങാ പിണ്ണാക്ക് വെച്ചിട്ട്. പക്ഷെ ആ സമയത്ത് 6:49 ആയിട്ടുണ്ട്. എറിഞ്ഞിട്ടതിന് ശേഷം ഒരു ഏകദേശം ഒരു 6:30 ആകുമ്പോൾ എറിഞ്ഞിട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം കാത്തുനിന്നു. പിന്നെ അത് പൊന്തിച്ചെടുത്തിട്ട് കുറച്ച് അതിന് കുറച്ച് പരൽമീൻ കയറിയപ്പോൾ ഞാൻ തിരിച്ചെടുത്തു. തിരിച്ചെടുത്തിട്ട് കുറച്ച് ചൂണ്ടയിട്ട് നോക്കി. പക്ഷെ ചൂണ്ടയിൽ അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ ഒന്നും തടയുന്നില്ല. സ്ഥലം ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? കോഴിക്കോട് ജില്ലയിലെ മാമ്പുഴയാണ്. പിന്നെ രാവിലെ ഫിഷിങ്ങിനൊക്കെ പോയിട്ട് പ്രകൃതി രമണീയമായ സുന്ദരമായ കാഴ്ചകളൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു ഹാപ്പിനെസ്സാണ്. പിന്നെ അവിടെ വേറൊരു അരിപ്പൂ പോലത്തെ മറ്റൊരു പൂവ് കണ്ടു. ഇതിനെക്കുറിച്ച് എനിക്ക് ധാരണയില്ല, പക്ഷെ കാണാനുള്ള രസം തോന്നി. അപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. പിന്നെ അതൊരു കണ്ടാൽ കൊക്ക് വെള്ളം നിറമുള്ളൊരു സാധനം, പക്ഷേ നല്ല വലുപ്പമുള്ളൊന്ന്. പണ്ടൊക്കെ നാട്ടിലിങ്ങനെ പാടത്തൊക്കെ കാണാറുണ്ടായിരുന്നു. ഇപ്പം കുറേ ഇങ്ങനത്തേനെ കണ്ടിട്ട്. അപ്പം അങ്ങനത്തെ ഒന്നിനെ കണ്ടു. ഞാൻ കുറച്ച് പരലിനെ കയ്യിൽ പിടിച്ചതിനോണ്ടായിട്ട് ഞാൻ ചൂണ്ടിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ നേരമായി, ഏകദേശം 2 മണിക്കൂറൊക്കെ കഴിഞ്ഞ സമയത്ത്, അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ ആ നേരത്തെ ഞാൻ എന്ത് ചെയ്തു, കൂടെടുത്ത് നോക്കി.
അങ്ങനെ എട്ടേകാലായപ്പോൾ കൂടെ എടുത്താണ്.
കൂടെടുത്ത് നോക്കിയുള്ള കാഴ്ച ഇതാണ്.
ഫുള്ള് ചെറുതാണ്, ചെറിയ സാധനങ്ങൾ.
കൂടുതലും ചെറിയ പരലുകളാണ്, കുറച്ചെണ്ണം മാത്രമേ വലുതുള്ളൂ.
എന്നാലും കുഴപ്പമില്ല, വറക്കാൻ പറ്റും.
കിട്ടിയ ചെറുതിൽ കുറേ എണ്ണം ഞാൻ ഒഴിവാക്കുന്ന കണ്ടപ്പോൾ വേറെ ആളിനോട് ചോദിച്ചു, കുറച്ച് അയാൾക്ക് കൊടുക്കാമോ എന്ന്. അയാൾക്ക് ഇങ്ങനെ ബൈറ്റായിട്ട് ഇടാനാണ് ചൂണ്ടൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് അയാൾക്ക് കൊടുത്തു. കുറച്ച് വലിപ്പമുള്ള എണ്ണം മാത്രമേ ഞാൻ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.